പൊന്നാനി ബിയ്യംകായലിൽ പറക്കും കുതിര ജലരാജാവായി. മൈനർ വിഭാഗത്തിൽ കടവനാട് മിഖായേൽ ചാമ്പ്യന്മാർ.
രണ്ടാമത്തെ ട്രാക്കിലൂടെ പുളിക്കക്കടവൻ, അങ്ങനെ ആ ശനിയൂപ്പൻ ക്യാപ്റ്റനായിട്ടുള്ള പുളിക്കക്കടവനാണ് ഒരല്പം മുന്നില്. എന്റെ കാണികളെ, നിങ്ങളൊന്ന് ആവേശം കൊടുക്കൂ. പുളിക്കക്കടവന്റെ വജ്രയുടെ ടീമുകൾ അങ്ങനെ ഉജ്ജ്വലമായ ഒപ്പത്തിനൊപ്പം, ആരും വിട്ടുകൊടുക്കുന്നില്ല. ഒരല്പം പോലും തളർച്ചയില്ലാതെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തുടങ്ങി.
പൊന്നാനി ബിയ്യംകായലിന്റെ ഓളപ്പരപ്പുകൾക്ക് നിറച്ചാർത്തു നൽകി അണിയത്തും അമരത്തും നിന്ന തുഴച്ചിൽക്കാർ ആവേശം പകർന്നതോടെ കായലിൽ ഒരേ താളത്തിൽ 20 തുഴകൾ ഒന്നിച്ചു വീണപ്പോൾ Kanjiramukku New Tourist Arts and Sports ക്ലബിന്റെ പറക്കും കുതിര ബിയ്യം കായലിന്റെ രാജാക്കന്മാരായി. പൊന്നാനി ബിയ്യം കായൽ ജലോത്സവത്തിൽ ഇനിയുള്ള ഒരു വർഷം പറക്കും കുതിര കിരീടം അലങ്കരിക്കും. Pulikkakadavu New Classic Arts Sports ക്ലബിന്റെ മണിക്കൊമ്പൻ കാഞ്ഞിരമുക്ക് ന്യൂ ടൂറിസ്റ്റ് ക്ലബിന്റെ പറക്കും കുതിരയുമായി ഇഞ്ചോടിഞ്ച് പോരാടി രണ്ടാം സ്ഥാനം നേടി. മൈനർ വിഭാഗത്തിൽ കടവനാട് ആരോഹ ക്ലബിന്റെ മിഖായേൽ ഒന്നാം സ്ഥാനം നേടി കിരീടത്തിൽ മുത്തമിട്ടു. കടവനാട് വീരപുത്രൻ രണ്ടാം സ്ഥാനവും പള്ളിപ്പടി ജൂനിയർ കായൽ കുതിര മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ചതയം നാളിൽ ജലവീരന്മാരുടെ മാസ്മരിക പ്രകടനം കാണാൻ തടിച്ചുകൂടിയ പുരുഷാരങ്ങളെ സാക്ഷി നിർത്തിയാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ മേജർ വിഭാഗത്തിൽ പറക്കം കുതിരയും മൈനർ വിഭാഗത്തിൽ മിഖായേലും വിജയതീരമണിഞ്ഞത്. മേജർ, മൈനർ വിഭാഗങ്ങളിലായി 22 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. പടിഞ്ഞാറേക്കര, കടവനാട്, BM, Kanjiramukku, Purathur, Puzhambram, Erikkamanna, Pulikkakadavu, Pathayi centre എന്നിവിടങ്ങളിൽ നിന്നായി 10 മേജർ വള്ളങ്ങളും 13 മൈനർ വള്ളങ്ങളുമാണ് മത്സരിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായുള്ള വള്ളം കളി മാറ്റിയിരുന്നു. എന്നാൽ ക്ലബ്ബുകളുടെ ആവശ്യത്തെ തുടർന്ന് ബോട്ട് റേസിംഗ് കമ്മിറ്റി വള്ളം കളി നടത്തുകയായിരുന്നു. പി നന്ദകുമാർ MLA, Ponnani നഗരസഭാ chairman Sivadas Attupuram, Perumpadappu block panchayat president advocate E Sindhu, Maranchery panchayat president Beena teacher, DTPC അംഗം PV Ayub എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.